നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന് ആരോപിച്ച പ്രശാന്ത്, ആ പ്രശാന്ത് പറയുകയാണ് എനിക്ക് ഒന്നല്ല രണ്ട് ഒപ്പ് ഉണ്ടെന്ന്. അതേസമയം ഈയിടെ ട്രെൻഡിങ് ആയിരുന്നു നമ്മുടെ ചിറ്റപ്പൻ്റെ ആത്മകഥ. ആ EP Jayarajan പറയുന്നു, ഈ ആത്മകഥ എൻ്റേതല്ല, എനിക്ക് ആത്മകഥയുമില്ല ആത്മാവുമില്ല. അതായത് ഒരാളിവിടെ പറയുന്നു ഈ ഗർഭം എൻ്റേതല്ല, എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന്. മറ്റൊരാൾ എനിക്ക് രണ്ട് ഗർഭമുണ്ട് എന്ന് സമ്മതിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ ഈ പ്രശാന്തിനോട് ഇതെങ്ങനെയാ തനിക്ക് രണ്ട് പേരുണ്ടായത് എന്ന് ചോദിച്ചാൽ, എനിക്ക് രണ്ട് പേരുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. CPM-ൽ നമ്മൾ കാണുന്ന ഈ വൈരുദ്ധ്യങ്ങൾ ഇതൊക്കെ കണ്ട് ചിരിക്കുകയല്ലാതെ എന്താണ് പൊതുജനങ്ങളെ വഴി? കഴിഞ്ഞ ദിവസം അത്രയ്ക്ക് ആരും ശ്രദ്ധിക്കാതെ ഒരു സംഭവം നടക്കുകയുണ്ടായി. ഒരുപക്ഷെ നാളെ ഉണ്ടായേക്കാവുന്ന അന്വേഷണത്തിൽ ചില കാര്യങ്ങളിലേക്കുള്ള ചില വ്യക്തമായിട്ടുള്ള സൂചനകൾ നൽകുന്നതാണ് അത് എന്ന് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യം വളരെ പ്രധാനമായിട്ട് മാറുന്നത്. ഇത് കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു അന്വേഷണം, അത് സംബന്ധിച്ചുള്ള കാര്യം.
Please subscribe our channel.
അതിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് ഈ പ്രശാന്ത് എന്ന് പറയുന്ന ആൾ. അദ്ദേഹമാണ് നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് ആരോപണം ഉന്നയിച്ചത്. 1 ലക്ഷം രൂപ തികച്ചു കൊടുത്തില്ല, 98,000 രൂപ സംതിങ് ഒരു തുക, അത് ഈ NOCക്ക് വേണ്ടി അദ്ദേഹം അപേക്ഷിച്ചിരുന്ന ആ പമ്പിൻ്റെ രേഖ കിട്ടാനായിട്ട്, NOC കിട്ടാനായിട്ട് കൈക്കൂലി കൊടുത്തു എന്നൊരു ആരോപണം ഉയർത്തിയിരുന്നു. ആ ആരോപണം ഉന്നയിച്ച ഈ പ്രശാന്തിനെ കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒരു ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായിട്ട് പ്രത്യേക അന്വേഷണ സംഘം വിളിച്ചു വരുത്തുകയുണ്ടായി. ഏതാണ്ട് 1 മണിക്കൂർ നേരത്തോളം ചോദ്യം ചെയ്യൽ നീണ്ടുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകളൊക്കെ തന്നെ പറയുന്നത്. എന്താണെങ്കിൽ കൂടിയും അതിനുശേഷം ഇയാളൊരു കിടിലൻ പ്രസ്താവന നടത്തുകയുണ്ടായി. ഒരു സത്യപ്രസ്താവന എന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. അതാണ് ഈ നവീൻ ബാബുവിൻ്റെ ആത്മഹത്യാ കേസിലെ ഒരു സുപ്രധാനമായിട്ടുള്ള ലീഡെന്ന് പറയുന്നത്. ഇവിടെ ഈ പ്രശാന്ത് അദ്ദേഹം ഒരു സഖാവാണ്, പാർട്ടി സഖാവാണ്. പാർട്ടിയിലെ ജില്ലാ നേതൃത്വവുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധവും അടുപ്പവുമൊക്കെ ഉള്ള ആളാണെന്നാണ് പറയുന്നത്. ഈ പ്രശാന്ത് നവീൻ ബാബുവിനെതിരായിട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്ത ഒരു പരാതിയുണ്ടല്ലോ, ആ പരാതി അത് വലിയ വിവാദമായതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ആരാണ് തയ്യാറാക്കിയത്, അതെങ്ങനെ തയ്യാറാക്കി, അതെവിടെ വെച്ചുണ്ടാക്കി, അതൊക്കെ വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ കേരള സമൂഹത്തിൽ ഒരു വലിയ ചർച്ചാ വിഷയമായതാണ്. എന്നാൽ ഇവിടെ ഈ പ്രശാന്ത് സഖാവ് പറയുന്നത് അത് ഞാൻ തന്നെ കൊടുത്തതാണെന്നാണ്, അതിലെ ഒപ്പ് എൻ്റേതാണ്, ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ഈ പമ്പിനുള്ള പാട്ടഭൂമിയുടെ പാട്ടച്ചീട്ടുണ്ടല്ലോ, ആ പാട്ടച്ചീട്ടിലുള്ള ഒപ്പും അതും എൻ്റേതാണ്. അതായത് ഈ രണ്ടൊപ്പും എൻ്റേതാണെന്നാണ് ഇവിടെ പ്രശാന്തൻ സമ്മതിക്കുന്നത്. എനിക്ക് രണ്ടൊപ്പുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം പ്രശാന്ത് നടത്തിയ വളരെ നിർണായകമായിട്ടുള്ള പ്രസ്താവന.
ഈ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് ഈ പ്രശാന്ത് പുള്ളി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മാധ്യമങ്ങളെല്ലാം തന്നെ പ്രശാന്തിനെ കൂട്ടത്തോടെ വളയുന്ന സാഹചര്യമുണ്ടായി. അവരാകട്ടെ ഇതിനെക്കുറിച്ചൊക്കെ തന്നെ ചൊറിഞ്ഞു ചോദിച്ചു. ഈ മുഖ്യമന്ത്രിക്ക് കൊടുത്ത ഈ പരാതിയെക്കുറിച്ചൊക്കെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പ്രശാന്തിൻ്റെ വായിൽ നിന്ന് തന്നെ വീഴുകയുണ്ടായി. പ്രശാന്തൻ പറയുന്നത്, ആ പരാതി കൊടുത്തത് ഞാനാണ്, അതിലെ പേര് എൻ്റേതാണ്, ആ ഒപ്പ് എൻ്റേതാണ്, അതിലെ ഒപ്പും പിന്നെ പാട്ടച്ചീട്ടിലെ ഒപ്പും അതുപോലെ തന്നെ NOC സംബന്ധിച്ച പേപ്പർ വാങ്ങിച്ചപ്പോൾ കൊടുത്ത ആ റെസിപ്റ്റിലെ ഒപ്പുമെല്ലാം തന്നെ എൻ്റേതാണ്, ഇതെല്ലാം എൻ്റെ ഒപ്പ് തന്നെയാണ്, എനിക്ക് രണ്ടൊപ്പുണ്ട് എന്ന് അദ്ദേഹം അവിടെ സമ്മതിക്കുകയാണ്. ഇവിടെ ഇയാൾ തുടങ്ങാൻ പോകുന്ന ഈ പെട്രോൾ പമ്പിന് NOC കിട്ടുന്നതിന് വേണ്ടി ഈ പ്രശാന്ത് നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തുവെന്നുള്ള ആക്ഷേപമാണ് ഈ സംഭവവികാസങ്ങളുടെയൊക്കെ തന്നെ എല്ലാം ഒരു തുടക്കമെന്ന് പറയുന്നത്. അതിനെ സംബന്ധിച്ചുള്ള ആരോപണം അത് ഈ നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് യോഗത്തിൽ pp ദിവ്യ ഉന്നയിച്ചതിനെ തുടർന്ന് ആ ഒരു അധിക്ഷേപ പ്രസംഗം അത് സഹിക്കാൻ വയ്യാതെ ADM Naveen Babu ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഈ പ്രശാന്തിൻ്റെ കൈക്കൂലി പരാതിയാണുള്ളത്. പക്ഷേ നവീൻ ബാബുവിൻ്റെ ആത്മഹത്യാ വിവരം അത് പുറത്തു വന്നതോടുകൂടി സംഗതി എല്ലാം കൈവിട്ടുപോയി, വളരെ വിവാദമായി മാറി, ഏറെ മാധ്യമ ശ്രദ്ധ നേടിയ വാർത്തയായി മാറി. ഇതുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ വശങ്ങൾ പുറത്തേക്ക് വന്നു തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ യാത്രയയപ്പ് ചടങ്ങിൽ കയറി ചെന്ന് വായിൽ വന്നതെല്ലാം വിളിച്ചു പറഞ്ഞ pp ദിവ്യയെ അവരെ എങ്ങനെയും രക്ഷിക്കണം എന്ന സ്ഥിതിയിലേക്ക്. അതിനു വേണ്ടിയിട്ടാണ് വളരെ നേരത്തെ കൊടുത്തുന്ന മട്ടിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഫയലിൽ തിരികെ കയറ്റത്തക്ക വിധത്തിൽ ഒരു പരാതി പ്രശാന്തിൻ്റെതായിട്ട് കാണപ്പെട്ടത്. അത് പിന്നീട് വലിയ രീതിയിലുള്ള വാർത്തയൊക്കെ ആവുകയും ഈ പ്രശാന്ത് നേരത്തെ തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നുവെന്നും ഈ കൈക്കൂലി കൊടുത്തു എന്നുള്ള വിവരം അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിരുന്നുവെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അതൊക്കെ അറിയാമെന്നൊക്കെ പിന്നീട് വലിയ വാർത്തയായി മാറിയിരുന്നു. എന്നാൽ ഇതൊക്കെ തന്നെ ഈ pp ദിവ്യയെ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടത്തിയ അല്ലെങ്കിൽ തയ്യാറാക്കിയ ഒരു തിരക്കഥയുടെ ഭാഗമായിരുന്നുവെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ പരാതി അതൊരു വ്യാജ നിർമ്മിതിയായിരുന്നു എന്നുള്ളത് പിന്നീട് തെളിയുകയും ചെയ്ത കാര്യമാണ്. കാരണം തിരുവനന്തപുരത്തെ ഒരു സുപ്രധാന പാർട്ടി കേന്ദ്രത്തിൽ, അതും പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ഒരാൾ തന്നെയാണ് ഇത് തയ്യാറാക്കിയതെന്നും ഈ പ്രശാന്തിൻ്റെ ഒപ്പ് അത് അദ്ദേഹം ഇട്ടതാണെന്നും പിന്നീട് വ്യക്തമാക്കുകയുണ്ട്. കാരണം അവിടുത്തെ ഒപ്പ് വേറെയായിരുന്നു. പ്രശാന്ത് നേരത്തെ കൊടുത്തിരുന്ന രണ്ട് രേഖകളിൽ കൊടുത്തിരുന്ന ഒപ്പല്ല ഇത്. ഇത് വളരെയധികം വ്യത്യസ്തമായ ഒരു ഒപ്പാണ്. ആ ഒപ്പ് അത് മാത്രമല്ല, അവിടെ ഈ പ്രശാന്തൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. പ്രശാന്ത് മാറിയിട്ട് പെട്ടെന്ന് അങ്ങ് പ്രശാന്തനായിട്ട് അതങ്ങ് മാറി. അങ്ങനെ വന്നപ്പോൾ ഇത് ഈ കേസ് അന്വേഷണത്തിൽ ഒരു നിർണായകമായിട്ടുള്ള ഒരു ഘടകമായി തന്നെ മാറിയ കാര്യമാണ്. കാരണം ഈ പരാതി കൊടുത്തത് പ്രശാന്താണോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ രണ്ട് ഒപ്പുകൾ അവിടെ വരുന്നത്? ഈ ഒരു ഒപ്പ് വിവാദം അത് വലിയ ചർച്ചാ വിഷയമായപ്പോഴാണ് കഴിഞ്ഞ ദിവസം പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ ഈ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു സമ്മതിക്കൽ കൂടി ഈ പ്രശാന്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അതായത് ഇതിലൂടെ ഈ പ്രശാന്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു കുറ്റം സമ്മതിക്കലാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം ഈ ഒരു പോലീസിൻ്റെ അന്വേഷണ സംഘത്തിൻ്റെ ചോദ്യം ചെയ്യലിൽ ഈ രണ്ടൊപ്പും എൻ്റേതാണ്, എനിക്ക് രണ്ടൊപ്പുണ്ട്, അത് മാത്രമല്ല ഈ രേഖകളിൽ പേരും രണ്ടാണ്. അതായത് ഈ പാട്ടച്ചീട്ടിലും NOCക്ക് കൊടുത്ത റെസിപ്റ്റിലും അവിടെയൊക്കെ പ്രശാന്താണ്. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുത്തിരിക്കുന്ന പരാതിയിലാണെങ്കിൽ പേര് പ്രശാന്തനാണ്, ഒപ്പും വേറെയാണ്, പേരും വേറെയാണ്. അതെങ്ങനെയാണ് ഈ കണ്ണൂരിലിരിക്കുന്ന ഒരു പ്രശാന്തിന് വേണ്ടി തിരുവനന്തപുരത്ത് ഒരാൾ ഒരു വ്യാജ പരാതി ഉണ്ടാക്കുമ്പോൾ അതിലിടുന്ന ഒപ്പ് അതെങ്ങനെയാണ് പ്രശാന്തിൻ്റേതാകുന്നത്? അതുകൊണ്ട് തന്നെ ഇവിടെ ഒപ്പ് മാറിപ്പോയി, പേരും മാറിപ്പോയി. ഇനിയിപ്പോൾ നാളെ ഈ പ്രശാന്തിനോട് ഇതെങ്ങനെയാ തനിക്ക് രണ്ട് പേരുണ്ടായത് എന്ന് ചോദിച്ചാൽ, എനിക്ക് രണ്ട് പേരുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. ഈ പ്രശാന്ത് എന്ന വ്യക്തി നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു പ്രധാനപ്പെട്ട കക്ഷിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആരോപണം അതാണ് ഈ നവീൻ ബാബുവിൻ്റെ മരണത്തിന് കാരണമായിട്ടുള്ള ഒരു ഘടകമെന്ന് പറയുന്നത്. അപ്പോൾ ഈ കേസ് അന്വേഷിക്കുമ്പോൾ ഇയാളുടെ വിശ്വാസ്യത അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ തന്നെ ഇയാളുടെ ഈ മൊഴിയിൽ പ്രധാനം അദ്ദേഹത്തിന് കൈക്കൂലി കൊടുത്തു എന്നുള്ള ആ ഒരു ആരോപണം തന്നെയാണ്. അപ്പോൾ ഈ പ്രശാന്തിൻ്റെ ഈ മൊഴിയടക്കമുള്ള കാര്യങ്ങളുടെ നിജസ്ഥിതി അത് കൃത്യമായിട്ട് പരിശോധിക്കുമ്പോൾ അത് നൽകിയ പ്രശാന്ത് എന്ന വ്യക്തിയുടെ വിശ്വാസ്യത അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട്. അങ്ങനെയെങ്കിൽ നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ, ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാണ് ഈ രണ്ടൊപ്പൊക്കെ ഉണ്ടാവുക? ഇത് കള്ളയൊപ്പാണെങ്കിൽ ഇത് വാസ്തവത്തിൽ കള്ളത്തരവും അതോടൊപ്പം തന്നെ തട്ടിപ്പുമല്ലേ നടക്കുന്നത്? ഒരു മനുഷ്യനെ എങ്ങനെയാണ് രണ്ടൊപ്പുമായിട്ട് നടക്കാൻ സാധിക്കുക? അതായത് ബാങ്കിൽ ഒരു ഒപ്പിടുന്നു, ഇനി അയാൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വേറെ ഒരു ഒപ്പിടുന്നു, ഇനി മറ്റെന്തെങ്കിലും സന്ദർഭങ്ങൾ വന്നാൽ അവിടെ മറ്റൊരു ഒപ്പിടുന്നു. ഇതൊക്കെ തന്നെ ഒരു തട്ടിപ്പല്ലേ? ഇതൊരു കുറ്റകരമായിട്ടുള്ള കാര്യമല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊരു പാസ്പോർട്ട് എടുക്കുന്നു, നമ്മുടെ കൈവശം രണ്ട് പാസ്പോർട്ട് നമുക്ക് വെക്കാൻ പറ്റുമോ? അതൊരു ക്രിമിനൽ ഒഫൻസ് അല്ലേ? വെച്ചാൽ അത് കുറ്റകരമല്ലേ? അതുപോലെ തന്നെയാണ് നമുക്ക് രണ്ട് ഒപ്പ് വരുന്നത്, അത് കുറ്റകരമാണ്. അതായത് തോന്നുമ്പോൾ തോന്നുന്നിടത്ത് ഓരോ ഒപ്പിടുന്നത് അങ്ങനെ ഇടാനായിട്ട് പറ്റുമോ? അത് ശരിക്കും പറഞ്ഞാൽ തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയല്ലേ? അതായത് വിശ്വാസ്യതയുള്ള ഒരു വ്യക്തിക്ക് ചേർന്നതല്ല ഈ പറയുന്ന രണ്ടൊപ്പെന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, അതൊരു കുറ്റകരമായിട്ടുള്ള കാര്യമാണ്. രണ്ട് തരത്തിൽ ഒപ്പുണ്ടെന്ന് സമ്മതിക്കുന്നത് തന്നെ കുറ്റകരമാണ്. കാരണം ഈ രണ്ടൊപ്പുമായിട്ട് നടക്കുന്നവരെ യാതൊരു കാരണവശാലും വിശ്വസിക്കാനാവില്ല എന്നിരിക്കെ അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഈ മൊഴിയുണ്ടല്ലോ, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ആ മൊഴി അതെടുത്ത് വലിച്ചെറിയാനായിട്ട് ശരിക്കും ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച്, അവരെ സംബന്ധിച്ച് രണ്ടാമതായിട്ട് ഒരു തീരുമാനം അല്ലെങ്കിൽ രണ്ടാമതായിട്ടൊരു കാര്യം ആലോചിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം ഇവിടെ വിശ്വാസ്യതയില്ലാത്ത ഈ പ്രശാന്തിൻ്റെ ഈ ഒരു മൊഴി, ഇയാളുടെ മൊഴി എങ്ങനെയാണ് ഈ ഒരു പ്രധാനപ്പെട്ട കേസിൽ ഒരു തെളിവായിട്ട് എടുക്കുക? അതെങ്ങനെയാണ് അന്വേഷണത്തിൻ്റെ ഗതിയെ നിശ്ചയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ ഈ പ്രശാന്തിൻ്റെ ഈ മൊഴി അത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തള്ളിക്കളയുന്നതിന് ഈ രണ്ടൊപ്പ് എന്ന ഒരൊറ്റ കാരണം മാത്രം മതി. ഒരേ സമയം രണ്ടൊപ്പുമായിട്ട് നടക്കുന്ന ഒരാളിൻ്റെ മൊഴിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പഴയ കീറച്ചാക്കുണ്ടല്ലോ, അതിൻ്റെ വില പോലും ഇല്ല എന്ന് മനസ്സിലാക്കണം.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇയാളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ ഈ പണിയെടുക്കുന്ന ആളിന് സ്വന്തം നിലയ്ക്ക് പമ്പ് തുടങ്ങാനോ ബിസിനസ് തുടങ്ങാനോ ഒക്കെ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇത് മറികടക്കാനായിട്ട് ഇയാളിനി മെഡിക്കൽ കോളേജിൽ വേറെ, അതായത് മൂന്നാമതൊരു ഒപ്പാണോ ഇട്ടിരിക്കുന്നത് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് കൃത്യമായിട്ട് അന്വേഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഇയാൾ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നടത്തിയിട്ടുള്ള സകല ഇടപാടുകളുടെയും അതുപോലെ തന്നെ ബാങ്ക് ഇടപാട് അടക്കമുള്ളവയുടെ ആ നിജസ്ഥിതി അത് ഈ ഒരു അവസരത്തിൽ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇയാളുടെ ഏതൊപ്പാണ് ശരിയെന്ന്, ഏതാണ് വ്യാജമെന്ന് ഇതൊക്കെ തന്നെ അന്വേഷിക്കേണ്ടതായിട്ടുള്ള ഘടകമാണ്. എത്ര നമ്മൾ ഒരു കാര്യം മൂടി വെച്ചാലും സത്യം എന്നുള്ള കാര്യം അത് ചിലപ്പോൾ കള്ളൻ്റെ വായിൽ നിന്ന് തന്നെ പുറത്തു വന്നെന്ന് വരാം. മുൻപ് കണ്ട ഈ പ്രശാന്ത് ആയിരുന്നില്ല കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ സംസാരിച്ച പ്രശാന്ത് എന്ന് പറയുന്നത്. പ്രശാന്ത് അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. നീയൊക്കെ ആരുവാ എന്ന് ചോദിക്കുന്ന ഈ ഒരു പ്രകൃതമായിരുന്നു പ്രശാന്തിൻ്റെ. എൻ്റെ ഒപ്പ് ഏതാണെന്നൊക്കെ തനിക്കറിയുമോ എന്ന് അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനോട് ചോദിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം കുറേ ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ ഈ പ്രശാന്തിൻ്റെ പല ദൃശ്യങ്ങളും കണ്ടതാണ്. പോലീസ് അന്വേഷണത്തിൻ്റെ ഭാഗമായി മറ്റോ വിളിച്ചപ്പോൾ കണ്ണൂരിലെ റോഡിലൂടെ മാധ്യമപ്രവർത്തകരുടെ കണ്ണ് വെട്ടിച്ച് ഓടി രക്ഷപ്പെടുന്ന പ്രശാന്തിനെ നമ്മളെല്ലാം തന്നെ കണ്ടതാണ്. എന്നാൽ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ ശേഷം വളരെ വ്യത്യസ്തനായിട്ടാണ് പ്രശാന്തിൻ്റെ പെരുമാറ്റം. അയാളുടെ ആ ഭാവമാറ്റം തന്നെ ഒരു നിസ്സാര കാര്യമായിട്ട് കാണാൻ സാധിക്കില്ല. അതിൽ ഈ നവീൻ ബാബുവിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ചില സുപ്രധാനമായിട്ടുള്ള സൂചനകൾ തന്നെയുണ്ട്. അതെല്ലാം തന്നെ നമ്മൾ കൃത്യമായിട്ട് വായിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രയ്ക്ക് നിർണായകമായിട്ടുള്ള പല വിവരങ്ങളുമാണ് അതിൽ പുറത്തു വന്നത്. ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ കൊണ്ട് തങ്ങൾക്കാർക്കും ഒന്നും സംഭവിക്കില്ല, തങ്ങൾക്കൊന്നും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്നും ഈ കേസുമായി ബന്ധപ്പെട്ട കക്ഷികൾക്കെല്ലാം തന്നെ അവർക്ക് നന്നായിട്ടറിയാം. അവരൊക്കെ അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് ഈ മാധ്യമപ്രവർത്തകരോട് നീയൊക്കെ ആരുവ എന്ന പ്രശാന്തിൻ്റെ ഈ ഒരു പോടാപുല്ലേ എന്ന മനോഭാവത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം തങ്ങൾക്കൊരു ചുക്കും സംഭവിക്കില്ല, വളരെ നിസ്സാരമായി തന്നെ ഈ കേസിൽ നിന്ന് ഞങ്ങൾ ഊരിപ്പോരും എന്ന് അവർക്ക് കൃത്യമായി മനസ്സിലായിരിക്കും. ദിവ്യയ്ക്ക് ജാമ്യം കിട്ടിയത് ഒരുപക്ഷെ അതിൻ്റെ ഒരു സൂചനയായി തന്നെ നമുക്ക് കരുതേണ്ടതായിട്ട് വരും. കാരണം അവർക്ക് വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിക്കുന്ന അഭിഭാഷകർ അവർ കൊടുക്കുന്ന പല ഉപദേശങ്ങളും അതുപോലെ തന്നെ അവർ നൽകുന്ന ധാരണകളും ഒക്കെ തന്നെ ഒരുപക്ഷെ അങ്ങനെയായിരിക്കാം. ഏതായാലും ഇപ്പോൾ ഈ കേസ് ശരിക്കും പറഞ്ഞാൽ ചീറ്റിപ്പോയ ഒരു ഗുണ്ട് പോലെയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകളുണ്ട്. ഇവിടെ ഈ അന്വേഷണം നടക്കുന്നത് അത് ഈ ADMൻ്റെ ആത്മഹത്യക്ക് ദിവ്യയുടെ പ്രസംഗം കാരണമായോ എന്നത് സംബന്ധിച്ച് മാത്രമാണ്. ആ ഒരു പ്രസംഗത്തിൽ ഒതുങ്ങി നിൽക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ അവരുടെ അന്വേഷണ രീതിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് മാത്രമല്ല, വേറെയും രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാനുണ്ട്. അതിലൊന്ന്, ഈ പ്രശാന്ത് നൽകി എന്ന് പറയുന്ന, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നൽകി എന്ന് പറയുന്ന ഒരു കത്തുണ്ട്.
അത് ആ കത്ത് ആരാണ് തയ്യാറാക്കിയത്? ആ കത്ത് എവിടെ വെച്ച് തയ്യാറാക്കി? ഈ ആത്മഹത്യ കഴിഞ്ഞ് പിന്നീടാണ് ഒരു പഴയ തീയതിയൊക്കെ വെച്ചിട്ടാണ് ഈ പരാതി കൊടുക്കുന്നത് തന്നെ. അപ്പോൾ ഈ കത്ത് ആരാണ് തയ്യാറാക്കി? ഇതിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്? ഇതിൻ്റെ ഗൂഢാലോചന അത് ആരുടെയൊക്കെ ഒരു തിയറിയായിരുന്നു? അത് അന്വേഷിക്കേണ്ടതാണ്. പക്ഷേ അതിലേക്ക് ഇപ്പോൾ അന്വേഷണം പോകുന്നേയില്ല. ഇനി ഒരു കാലത്തും ആ അന്വേഷണം പോകത്തുമില്ല. കാരണം അന്വേഷണം പോയാൽ അത് ചെന്ന് നിൽക്കുക ഒന്ന് AKG സെൻറ്ററിൻ്റെ മുന്നിലും മറ്റൊന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ മുന്നിലുമായിരിക്കും. അതിനേതായാലും പാർട്ടിയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റോ തയ്യാറാവുകയില്ല. ഇനി രണ്ടാമത്തേത് ഇത് സംബന്ധിച്ചൊരു ഗൂഢാലോചനയാണ്. ദിവ്യയും അതോടൊപ്പം തന്നെ പ്രശാന്തും മാത്രമല്ല ഇതിൻ്റെ പിന്നിലുള്ളത്. ഇത് കരുതിക്കൂട്ടി നടത്തിയ ഒരു പ്രസംഗമായി. അതായത് ദിവ്യയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകണമെന്ന് ഉറപ്പിച്ച് നടത്തിയ പ്രസംഗം, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള ആത്മഹത്യ. കാരണം അത് കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടി ആസൂത്രണത്തോടു കൂടി നടത്തിയ ഒന്നാണിത്. ഇവിടെ ദിവ്യയും പ്രശാന്തും മാത്രമല്ല, വേറെയും ഇതുമായി ബന്ധപ്പെട്ട നിരവധി കണ്ണികളുണ്ട്. ഈ പമ്പിൻ്റെ യഥാർത്ഥ ഉടമ, ഇതിൽ പണം മുടക്കുന്ന ആളുണ്ട്. അതുപോലെ അവരും പ്രശാന്തും തമ്മിലുള്ള ഇടപാടിൽ ഇടയ്ക്ക് നിൽക്കുന്ന നിരവധി വ്യക്തികളുണ്ട്. ഇവരെല്ലാം തന്നെ ചേർന്നൊരു വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇവിടെ ഈ കളക്ടറുടെ പങ്കും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നേരത്തെ നൽകിയ റിപ്പോർട്ടിലോ നവീൻ്റെ കുടുംബത്തിന് നൽകിയ അനുശോചന കത്തിലോ പറയാത്ത ഒരു കാര്യം ഈ കളക്ടർ പോലീസിന് ഒരു മൊഴിയായിട്ട് നൽകിയിരുന്നു. അതായത് തനിക്ക് തെറ്റുപറ്റിപ്പോയെന്ന് നവീൻ ബാബു തന്നോട് സമ്മതിച്ചുവെന്ന ആ ഒരു മൊഴി കളക്ടർ നൽകിയിരുന്നു. ഇതൊരു കള്ളമൊഴിയാണെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിനും ഈ ആത്മഹത്യയിലൊരു പങ്കുണ്ട്. അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള രീതിയിലുള്ള അന്വേഷണം നടക്കുന്നേയില്ല. ഇനി അതോടൊപ്പം തന്നെ ഈ പ്രശാന്തിൻ്റെ കത്തിനെപ്പറ്റിയും കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കുന്നില്ല. അതിൻ്റെ പിന്നിൽ നടന്ന ഗൂഢാലോചനയെപ്പറ്റിയൊന്നും തന്നെ യാതൊരു അന്വേഷണവും നടക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയെ സംബന്ധിച്ച് ഈ അന്വേഷണം അത് പൂർണ്ണമാകുന്നത്? ഈ ഒരു അന്വേഷണത്തിൽ നവീൻ ബാബുവിനും അതോടൊപ്പം തന്നെ അവരുടെ കുടുംബത്തിനും എങ്ങനെയാണ് ഒരു നീതി ലഭിക്കുക? ഒരുപക്ഷെ ഈ വലിയ വിവാദ പ്രസംഗം അല്ലെങ്കിൽ ഈ അധിക്ഷേപ പ്രസംഗം നടത്തിയ PP ദിവ്യയ്ക്കും അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ഈ പ്രശാന്തിനെ പോലെയുള്ളവർക്കെല്ലാം തന്നെ തീർച്ചയായിട്ടും നീതി ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരൊക്കെ കുറ്റവിമുക്തരായി മാറും. പക്ഷേ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് എങ്ങനെയായിരിക്കും നീതി ലഭിക്കുക? അതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമെന്ന് പറയും. ചിലപ്പോൾ ഒരുപക്ഷെ ഈ നവീൻ ബാബു ഈ അന്വേഷണത്തിന് അവസാനം ഒരുപക്ഷെ പ്രതിസ്ഥാനത്ത് പോലും വന്നെന്ന് വരാം. കാരണം നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്ന് പറയുന്ന ആരോപണം കൂടി അന്വേഷിക്കേണ്ടതുണ്ട് എന്ന് ഏരിയ കമ്മിറ്റി യോഗത്തിൽ ജയരാജൻ്റെ പ്രസ്താവന അത് വളരെ നിർണായകമായിരുന്നു. അത് അന്വേഷണ സംഘത്തിനുള്ള ഒരു പ്രധാന നിർദ്ദേശമാണ്. കാരണം പരോക്ഷമായിട്ടുള്ള ഒരു നിർദ്ദേശം തന്നെയാണ്. നവീൻ ബാബുവിനും കുടുംബത്തിനും നീതി ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും CBI അന്വേഷണം വേണമെന്നുള്ളത് അത്യാവശ്യം. കാരണം തീർച്ചയായിട്ടും CBI വന്ന് അന്വേഷിക്കട്ടെ. അപ്പോൾ ഈ രണ്ടൊപ്പുമായൊക്കെ നടക്കുന്ന ആളുകൾ അവർ ഷഡ്ഡിയിൽ മുള്ളി സത്യം പറഞ്ഞോളൂ.
നമുക്കറിയാം, ഈ CPM-ൽ നടക്കുന്ന പല വൈരുദ്ധ്യങ്ങൾ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ ചിലപ്പോൾ നമ്മളെയൊക്കെ ചിരിപ്പിക്കുന്നതാണ്. ഇവിടെ ഈ പ്രശാന്ത് പറയുന്നു എനിക്ക് ഒന്നല്ല രണ്ടൊപ്പുണ്ടെന്നാണ് പ്രശാന്ത് പറയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം നമ്മുടെ EP ജയരാജൻ്റെ ആത്മകഥ അത് വളരെയധികം ട്രെൻഡിങ്ങായി മാറിയിരുന്നു. ഈ ആത്മകഥ അത് എൻ്റേതല്ല, എനിക്ക് ഈ ആത്മകഥയുമായിട്ട് ബന്ധമില്ല. അതായത് ഒരാൾ പറയുന്നു ഈ ഗർഭം എൻ്റേതല്ല, എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറയുമ്പോൾ മറ്റൊരാൾ എനിക്ക് രണ്ട് ഗർഭമുണ്ട് എന്ന് സമ്മതിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കണ്ട് ചിരിക്കുകയല്ലാതെ എന്താണ് നമ്മൾ ചെയ്യുക?
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.